ഒടേതമ്പുരാൻ്റെ ഓരോരോ മറിമായങ്ങളെ എന്റെ പിള്ളേരെ മീൻ മാർക്കിലിട്ട് നീ തല്ലിയന് നിനക്കൊരു മറുപടി തരല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കയായിരുന്നു അപ്പോഴാ നീ ഇവിടെ പുലിമടേ കയറി വെട്ടാ മാത്രം ചങ്കറുപ്പുണ്ടോടെ ഇവിടെ നിനക്ക് ജോസ ഗേറ്റ് അടയ്ക്കടാ എന്റെ പൊന്ന് സേവിച്ച ഒരു നഖം വെട്ടി പോലും കൈ കരുതാതാണ് ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ നിന്റെ പിള്ളേരുടെ കയ്യിലെല്ലാം ടൂൾസ് കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നത് വന്നു പറഞ്ഞങ്ങ് പോകും വന്ന പോലെ ആ ഉറപ്പ് എനിക്കുണ്ട് നിന്റെ അനിയൻ അനിയഞ്ചരക്കൻ ആര് തട്ടി അതറിയേണ്ടത് എന്റെ നിന്റെ ആവശ്യമാണ് എനിക്ക് ആ പെങ്കൊച്ചിനെ രക്ഷിക്കണം നിനക്കാണെ നിന്റെ കലി തീർക്കുകയും ചെയ്യാം ആ പണി നടത്തിയത് അല്ലെങ്കിൽ ആ ഒരു പണിന്ന് അറിയാവുന്ന ഒരുത്തൻ ഇപ്പോഴും കള്ളത്തിന് വെളിയിലുണ്ട് പണ്ടം തോണ്ടി ഞാൻ അവനെ ഞാനൊന്ന് കാണാൻ തീരുമാനിച്ചു അവന്റെ വായിന്ന് സത്യം പുറത്തു വരുമ്പോ നീ കൂടെ ഉണ്ടാണോന്ന് തോന്നി എന്താ ഞാൻ റെഡി പാർട്ടി മുറിഞ്ഞ് നാലും പീസായപ്പോഴൊന്നും നഷ്ടമില്ലാതിരുന്നത് അങ്ങനെ മാത്രമാന്നെ എം സി പോളിന് ഇനി ഒരു ലയനമുണ്ടായാൽ തന്നെ അങ്ങേരുടെ സർവാധിപത്യത്തിന് കീഴങ്ങിക്കൊണ്ടായാൽ ഞാനും താനും ഒക്കെ മരണം വരെ മങ്കൊമ്പിൽ വീട്ടിന്റെ പരി ചൊറുകുന്റെ വരും തെക്കുകൾക്ക് നടക്കാതെ കൂടെ പിടിച്ചു നിർത്ത് തന്റെ സപ്പോർട്ടേഴ്സിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടു കോട്ടയത്തോ പാലായിലോ എന്നിട്ട് തന്റെ സ്ട്രെങ് മൂപ്പിലൊന്ന് പിളർന്നാലോ ഇനി പിളരാൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല

നിന്റെ എന്ന് പറയുന്ന മലയെ തുറന്നു വീഴ്ത്താനാ ഈ പരിചാടിയിൽ ഇടകിടക്ക് കാണുന്നത് കോമൺ ഫാക്ടർ കോമൺ എനിമി അത് എംസി പൂള് മാത്രമാൻ ഇറങ്ങി ആ കയ്യിലി ടിവിക്കാർ വന്നിരുന്നോ ഇല്ല ഒരു ഇന്റർവ്യൂ എടുക്കാൻ പറഞ്ഞിരുന്നേ ആ അവരാണോ ഒരു വരൂന്നിരുന്നേരാണോ ടി വി മുമ്പിൽ ഇതെന്നെ ഇത് സേവിച്ചല്ലയോ അത് എന്നതാ വിശേഷ പിന്നെ എനിക്കറിയാമേല അതിപ്പോന്നോപ്പ് എന്നല്ലേ പോലീസ് പറയുന്നേ തനിക്ക് എനിക്കൊന്നും അറിയാമേലിക്കൊന്നും എം എൽ എ സ്ഥാനം പോയിട്ട് എം എൽ എ സ്ഥാനം തന്നതും പോൾ സാറ് തിരിച്ചെടുത്തതും പോൾ സാറ് സത്യത്തിൽ ആരാ പോൾ സാറിന്റെ മോനെ കൊന്നേന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ തന്റെയും കൂടെ ഇവനല്ലേ ഈ സേവിച്ചൻ ഇവനേം കൂടെ തന്നെ ഇനി ഇവിടെ വരത്തരുത് പട്ടിയെ തൊള്ളേ വിടുന്ന പോലെ ഈ വിവരം കിട്ട ചെറുക്കിനെ തന്റെ ദേഹത്തോട്ട് ഞാൻ ഇറക്കി വിടും എന്തെങ്കിലും വിവരം കിട്ടിയ താൻ എന്നെ ഇറക്കണം താനൊരു തുമ്പോണ്ട് തന്നാ മതി ഞാനതേ പിടിച്ച് കയറിക്കോളാം ണോ നിറഞ്ഞു മാടി കുടിച്ചേ നീ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്ന അയ്യോ ഒരു മറയില്ലാത്തോണ്ട് ഓ മറ ഇവിടെ പാരി കാണാനാടി ആ വ്യക്തിരോട് ശാന്തി എടുക്കിക്കാൻ ലേസമയൊക്കെ വീറും തോർത്തുകൊണ്ട് കൊടുത്തോണ്ടാ പുലി മേള കുളിക്കാനോ ഇവളുമാര് നേരെ ചൊവ്വ ഒന്ന് വെച്ചാ എന്നാ ചെയ്യാനാ ആരാ ആ ിന്റെ അവിടെ വഴുതി വീണ് തല കല്ലേലടിച്ച് ചത്തന്നേ വരാവൂ സടയ പണി തീർത്തോണം രൂപ അമ്പതിനായിരം വെച്ച് രണ്ടെണ്ണത്തിന്റെയും വീട്ടിൽ അങ് എത്തും എന്നാ അത്രയും നീയൊക്കെ ഉള്ളൂ എന്നാ ശരി സാർ フフポフ。Mm. <laughs>

ഇതിപ്പോ പോലീസും കേസും നല്ല ഹോസ്പിറ്റലിൽ എവിടെ പൊല്ലാപ്പുമൊക്കെ ഞാൻ ഇല്ലായിരുന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല നാല് സ്റ്റിച്ച് ഉണ്ട് അല്ലാതെ വേറെ ഹെഡ് സ്കാൻ ഞാൻ ചെയ്യിച്ചു നത്തിങ് ടു ആ വരുന്ന ചന്ദ്രൻപിള്ള സ്ത്രീകളുടെ ജയിലിന്റെ സബ്ജൈലറാ

അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ് അതുകൊണ്ട് അതുകൊണ്ടാ ചളിക്കുന്നു പറഞ്ഞ അങ്ങ് തീർത്തത് ഈ ടി വി കൊണ്ട് വലിയ ശല്യം വന്നേ അപ്പം ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്ന ഞാൻ പോട്ടെ ബ്രദറെ